അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
U D F നിലമ്പൂരിൽ വനിതാ സംഗമം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പ്രധാനമായ കാര്യം ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതാണ്. തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് അറിയുന്നത് ഉറപ്പാണല്ലോ. കാരണം ആദ്യമായി നമ്മൾ വനിതാ സ്ക്വാഡ് ഉണ്ടാക്കുന്നത് പ്രിയങ്ക ഗാന്ധിന്റെ ഇലക്ഷനാണോ രാഹുൽ ഗാന്ധിന്റെ ഇലക്ഷനാണോ? രാഹുൽ ഗാന്ധിന്റെ ഇലക്ഷൻ. രാഹുൽ ഗാന്ധിന്റെ ഇലക്ഷനാണ് ആദ്യത്തെ വനിതാ സ്ക്വാഡ് നമ്മൾ രംഗത്തിറങ്ങുന്നത്, അല്ലേ? ഇവിടെ ആ വനിതാ സ്ക്വാഡ് ഇറങ്ങിയോടുകൂടി വാസ്തവത്തിൽ പിന്നീട് അതിന്റെ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും നേതാക്കന്മാർ മുഴുവൻ പറയുന്നത് വനിതാ സ്ക്വാഡ് മതി എന്ന് മാത്രം പറയുന്ന ഒരവസ്ഥ വിശേഷത്തിൽ.
റീന മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പി ഷീബ, സി എച്ച് ഇക്ബാൽ, പാലുളി മെഹബൂബ്, റീന, ഇൽമുനീസ, ഹഫ്സത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.